അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. മാനവ സമൂഹത്തോട് ഇസ്ലാം സംസാരിക്കുന്ന ചില അടിസ്ഥാന വിഷയങ്ങളുണ്ട്. ഈ ലോകത്തെക്കുറിച്ച് സുപ്രഭാതത്തിൽ പിറന്നു വീണ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത അവസ്ഥകളെ താണ്ടിക്കടന്ന് പക്വതയാർന്ന ഒരു സാഹചര്യത്തിലേക്ക്, ഒരവസ്ഥയിലേക്ക് അവൻ എത്തിച്ചേരുമ്പോൾ തൻ്റെ ചുറ്റുപാടുകളെ നിരീക്ഷിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ത് എന്നവൻ ചിന്തിക്കുന്ന നേരത്ത്, ഈ ലോകത്ത് ഞാൻ നിർവഹിക്കേണ്ട ദൗത്യമെന്ത് എന്ന് അവൻ ആലോചിക്കുന്ന നേരത്ത്, മനുഷ്യജീവിതത്തിൻ്റെ ലക്ഷ്യത്തെയും ഉത്തരവാദിത്വത്തെയും ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന അടിസ്ഥാനപരമായ അറിവുകൾ മാനവ സമൂഹത്തിൻ്റെ മുന്നിൽ സമർപ്പിക്കുന്ന മതം ആണ് ഇസ്ലാം. ഈ പ്രപഞ്ചത്തിലെ ചെറുതും വലുതുമായ സർവമാന വസ്തുക്കളും എല്ലാം അതിൻ്റേതായ ഒരു ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ടാണ് ലോകത്ത് നിലനിൽക്കുന്നത്. ചെറുതും വലുതുമായ സർവ്വതിനും കൃത്യമായ ഒരു ജീവിത ലക്ഷ്യവും ഉത്തരവാദിത്തവും ഉണ്ടെന്നിരിക്കവേ ബുദ്ധിയും വിവേകവും കഴിവും ആർദ്രതയും കാരുണ്യവുമൊക്കെ സമ്മിശ്രമായി സമന്വയിക്കുന്ന അത്ഭുത സൃഷ്ടിയായ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശ്യം ഒന്നുമില്ല എന്നതാണ് എങ്കിൽ, നിരർത്ഥകമായ ഒരു ജീവിതമാണ് എങ്കിൽ, ഒരു ലക്ഷ്യവുമില്ലാത്ത ഒരു ജീവിതമാണ് എങ്കിൽ എന്തിനു പിന്നെ ഇവിടെ ജീവിക്കണം എന്ന ചോദ്യമാണ് അവൻ്റെ മുന്നിൽ നിലനിൽക്കുക. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ മനുഷ്യജീവിതം വ്യർത്ഥമല്ലെന്നും മനുഷ്യൻ മാത്രമല്ല ലോകത്തുള്ള സർവ്വതും എല്ലാമെല്ലാം കൃത്യമായ ലക്ഷ്യത്തോടും ഉദ്ദേശ്യത്തോടും സൃഷ്ടിക്കപ്പെട്ടതാണ് എന്നും വിശദീകരിക്കുന്നുണ്ട്. വമാ ഖലഖ്ന സമാവാതി വൽ അർദ് വമാ ബൈനഹുമാ ലാഇബീൻ. ആകാശങ്ങളെയും ഭൂമിയെയും അതിനിടയിലുള്ള വസ്തുക്കളെയുമൊക്കെ നാം വെറുതെ പടച്ചതല്ല എന്ന് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അതൊരു കളിയോ തമാശയോ അല്ല എന്ന് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതേ ഖുർആൻ തന്നെ മനുഷ്യനോട് ചോദിക്കുന്ന ചോദ്യമാണ് അഫഹസിബത്തും അന്നമാ ഖലഖനാകും അബസ, നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾ കരുതുന്നുവോ? നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥമില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? ആ ചോദ്യത്തിന് സ്വന്തത്തോട് തന്നെ ആ ചോദ്യം ഉന്നയിച്ചുകൊണ്ടൊരു മറുപടി കണ്ടെത്തേണ്ട ബാധ്യത മനുഷ്യനുണ്ട്. എല്ലാം എല്ലാം കൃത്യമായ ലക്ഷ്യത്തോടും ഉത്തരവാദിത്വത്തോടും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ മാത്രം തന്നിഷ്ടപ്രകാരം തനിക്ക് തോന്നിയതുപോലെ ഒരു ലക്ഷ്യവുമില്ലാതെ കുറച്ചുകാലം ജീവിച്ചു മരിക്കുക എന്നതായിരിക്കുമോ നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം? ഒരിക്കലുമല്ല. നമുക്കിവിടെ നിർവഹിക്കാൻ അടിസ്ഥാനപരമായ ചില ബാധ്യതകളുണ്ട്.
അടിസ്ഥാനപരമായി മൂന്ന് കാര്യങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടാണ് മനുഷ്യജീവിതത്തെ ക്രമീകരിക്കേണ്ടത്. ഇന്നലകളിൽ ലോകത്തിൻ്റെ വ്യത്യസ്ത കോണുകളിൽ കഴിഞ്ഞുപോയ പ്രവാചകന്മാർ അഖിലം സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് സമൂഹത്തെ ബോധവൽക്കരിച്ച അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മൂന്ന് കാര്യങ്ങൾ. തൗഹീദിൻ്റെയും റിസാലത്തിൻ്റെയും ആഖിറത്തിൻ്റെയും കാമ്പറിഞ്ഞുകൊണ്ട് മനുഷ്യൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുക എന്നുള്ളതാണത്. തൗഹീദ് എന്ന് പറഞ്ഞാൽ ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച, അതിനെ സംവിധാനിച്ച, എല്ലാത്തിനെയും സംവിധാനിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രപഞ്ചനാഥൻ, ഒരു സൃഷ്ടാവ് ഉണ്ട്. ഈ മഹാപ്രപഞ്ചത്തിന് ഒരു ക്രിയേറ്റർ ഉണ്ട്. ഈ മഹാപ്രപഞ്ചത്തിന് ഒരു സംവിധായകനുണ്ട്. ആ പടച്ചവൻ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ, അവനെ മാത്രം ആരാധ്യനായി അംഗീകരിക്കുക. ആ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിനെ മാത്രം ആരാധ്യനായി ഉൾക്കൊള്ളുക. മനുഷ്യജീവിതത്തിൽ അവർ നടത്തുന്ന ആരാധനയുടെ സർവഭാവങ്ങളും സർവ ഇടപെടലുകളും സർവ ആംഗ്യങ്ങളും സർവ സംസാരങ്ങളും ആ സൃഷ്ടാവിന് മാത്രം സമർപ്പിക്കുക എന്നതാണ് തൗഹീദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വർഗീയതയില്ലാത്ത ഒരു വിശ്വാസമാണത്. ഹിന്ദുവിൻ്റെ, മുസ്ലിമിൻ്റെ, ക്രൈസ്തവൻ്റെ, ബൗദ്ധൻ്റെ, അങ്ങനെ ഓരോ വിഭാഗത്തെയും വേർതിരിച്ചുകൊണ്ട് പാശ്ചാത്യ പൗരസ്ത്യ വ്യത്യസ്ത സിമ്പലുകളെ മുഴുവനും മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യരായി പിറന്ന സർവ്വതിൻ്റെയും സൃഷ്ടാവായവൻ, മനുഷ്യൻ്റെ മാത്രമല്ല സർവ്വ വസ്തുക്കളുടെയും സൃഷ്ടാവായവൻ, ആകാശഭൂമികളെ അതിലുള്ള ചരാചരങ്ങളെ സർവ്വതിനെയും പടച്ചു പരിപാലിക്കുന്നവൻ, അവൻ്റെ പേരാണ് അള്ളാഹു. അറബിയിലാണ് ആ പ്രയോഗം നടത്തുന്നത്. അള്ളാഹു എന്ന നാമം ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിന്, പരിപാലകന് നൽകപ്പെട്ട നാമമാണ്. അള്ളാഹു എന്ന് പറയുമ്പോൾ മുസ്ലിം കുലദൈവം എന്ന രൂപത്തിൽ തെറ്റിദ്ധരിച്ചു പോയ ആളുകളുണ്ട്. അല്ല, മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള ഒരു ദൈവം എന്നതുമല്ല. അള്ളാഹു എന്ന സംജ്ഞ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൃഷ്ടാവിനെയാണ്. ആ സൃഷ്ടാവ് ആരാണോ അവന് പറയുന്ന പേരാണ് അള്ളാഹുവെങ്കിൽ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ആ അള്ളാഹുവിന് മാത്രം ആരാധനകൾ സമർപ്പിക്കുക എന്ന ആശയം, വർഗീയതയില്ലാത്ത വിശ്വാസം, ആ വിശ്വാസമാണ് മാനവ സമൂഹത്തിൻ്റെ വിജയത്തിൻ്റെ ആധാരം എന്നുള്ളതാണ് തൗഹീദ് എന്ന പ്രമേയത്തിലൂടെ ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്നത്. ആ തൗഹീദിന് നേരെ എതിരാകുന്ന പ്രവർത്തനങ്ങൾക്ക് പറയുന്ന പേരാണ് ഷിർക്ക്, ബഹുദൈവാരാധന എന്ന് നമുക്ക് പറയാം. ഏകനായ സൃഷ്ടാവായ പടച്ചവനായ എല്ലാവരെയും സൃഷ്ടിച്ച ആ സൃഷ്ടാവിന് പുറമെ ഉള്ള സൃഷ്ടികൾക്ക് ആരാധനകൾ സമർപ്പിക്കുക.
ആ സൃഷ്ടികളോട് പ്രാർത്ഥിക്കുക, അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുക, അതൊരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. നമുക്കറിയാം, ഇസ്ലാമിക സമൂഹം ഏറ്റവും ഉന്നത വ്യക്തിത്വമായി അംഗീകരിക്കുന്ന ആളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദ് നബിയോട് പോലും പ്രാർത്ഥിക്കുവാനോ മുഹമ്മദ് നബിയെ ആരാധിക്കുവാനോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂജിക്കുവാനോ ഇസ്ലാം നിർദ്ദേശിക്കുന്നില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ഒരാൾ ചെയ്താൽ അത് മഹാപാപമായി എണ്ണുന്ന മതത്തിൻ്റെ പേരാണ് ഇസ്ലാം. ലോകത്തിൻ്റെ മുന്നിൽ അന്തിമ പ്രവാചകനായി കടന്നു വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമൂഹത്തെ ഉത്ബോധിപ്പിക്കുന്ന ഒരു ഉത്ബോധനം തന്നെ ലാ തുത്റൂനി കമാ അത്രത്തിൻ നസാറ ഈസ ബിൻ മറിയം, യേശുവിൻ്റെ അനുയായികളായി കടന്നു വന്ന നസ്വാറാക്കൾ ഈസാ നബിയെ അഥവാ യേശുവിനെ അമിതപ്രശംസ നടത്തി. ദൈവപുത്രൻ എന്ന് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് അവർ വാദിച്ചു. ദൈവത്തിനൊരു സന്താനമുണ്ടായാൽ അതും ദൈവമാകും, ദൈവത്തിൻ്റെ മകൻ മറ്റൊരു ദൈവമായിരിക്കും. അപ്പോൾ ഏകദൈവം എന്ന ആ അടിസ്ഥാന വിശ്വാസ സംഹിതക്ക് വിഘാതമാകുന്ന ഒരു ചിന്തയാണത്. അതുകൊണ്ട് തന്നെ ഇസ്ലാം അതിനെതിരെ നിലകൊണ്ടു. എന്നാൽ ഈസ എന്ന വ്യക്തി അല്ലെങ്കിൽ ഈസ അലൈഹിസ്സലാം എന്ന പ്രവാചകൻ, ആ പ്രവാചകനെ ഇസ്ലാം അംഗീകരിച്ചു. പ്രവാചക ശൃംഖലയിലെ പ്രധാനപ്പെട്ട അഞ്ചു പേരിൽ ഒരാളായി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇസ്ലാം ലോകത്തെ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തി. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനും തൻ്റെ മാതാവിനും എതിരെ വന്ന എല്ലാ ആരോപണങ്ങൾക്കും വിശുദ്ധ ഖുർആൻ മറുപടി പറഞ്ഞു. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉമ്മയുടെ മാതാവിൻ്റെ ചാരിത്രശുദ്ധി ലോകത്തിൻ്റെ മുന്നിൽ ഇസ്ലാം വിളംബരം ചെയ്തു. മഹാനായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജന്മം അത് അനുഗ്രഹീത ജന്മമാണ് എന്ന് ലോകത്തോട് ഇസ്ലാം വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ എല്ലാ പരിശുദ്ധിയും പവിത്രതയും അംഗീകരിച്ചുകൊണ്ട് തന്നെ ഈസാ അലൈഹിസ്സലാം ദൈവപുത്രനാണ് എന്ന് പറഞ്ഞ വാദത്തെ ഇസ്ലാം ഗണ്ണിച്ചു. അത് പിൽക്കാലഘട്ടത്തിൽ ഈസാ അലൈഹിസ്സലാം അല്ലെങ്കിൽ യേശുവിനെക്കുറിച്ച് നടത്തിയ അതിവർണ്ണനയാണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. ആ ഒരു അവസ്ഥയെ ചൂണ്ടിക്കൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മറിയമിൻ്റെ പുത്രൻ ഈസയെ ജനങ്ങൾ അമിതപ്രശംസ നടത്തിയതുപോലെ എന്നെ നിങ്ങൾ അമിതപ്രശംസ നടത്തരുത്. ഇന്നമാ അന അബ്ദുൻ, ഞാൻ അള്ളാഹുവിൻ്റെ ദാസൻ മാത്രമാണ്. ഫഖൂലു അബ്ദുല്ലാഹി വറസൂലുഹു, അതുകൊണ്ട് നിങ്ങൾ എന്നെക്കുറിച്ച് പറയേണ്ടത് ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, അള്ളാഹുവിൻ്റെ ദാസനാണ്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൃഷ്ടാവിൻ്റെ ദാസൻ മാത്രമാണ് ഞാൻ, അബ്ദുള്ളയാണ് ഞാൻ, അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകനുമാണ് ഞാൻ. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലും ആരാധിക്കുവാനോ മുഹമ്മദ് നബിയോട് പ്രാർത്ഥിക്കുവാനോ മുഹമ്മദ് നബിക്ക് നേർച്ച നേരാനോ അങ്ങനെ ആരാധനയുടെ ഏതെങ്കിലും ഭാവങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും അംശങ്ങളോ മുഹമ്മദ് നബിക്ക് പോലും കൊടുക്കുന്നതിനെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല.
എല്ലാ നിലക്കും എല്ലാവിധ ശിർക്കുകളിൽ നിന്നും ബഹുദൈവ വിശ്വാസങ്ങളിൽ നിന്നും മുക്തനായി ഈ പ്രപഞ്ചത്തെ, സൃഷ്ടാവിനെ, ആകാശഭൂമികളെ സംവിധാനിച്ചവനാരോ നമ്മയും നമ്മുടെ ഉപ്പമാരെയും നമ്മുടെ മുൻഗാമികളെയും ഒക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുകയും അവരുടെ അവരുടെ ജീവിതത്തിനാവശ്യമായതെല്ലാം ആഹാരവും ശ്വാസവും വെള്ളവും എല്ലാം നൽകി ഈ മഹാപ്രപഞ്ചത്തെ സംവിധാനിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഏകനായ ആ സൃഷ്ടാവിന് മാത്രം ആരാധനകൾ സമർപ്പിക്കണം എന്ന അടിസ്ഥാന പ്രഖ്യാപനമാണ് തൗഹീദ്, അഥവാ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹുവല്ലാതെ വേറെ ഒരു ആരാധ്യനില്ല എന്ന പ്രഖ്യാപനം.